എല്ലാ E C H S ബെനിഫിഷ്യറീസിനും എൻ്റെ നമസ്കാരം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഷാജിസ് ടോക്കിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്ന ഒരു പുതിയ ഇൻഫർമേഷനുമായിട്ടാണ്. പല ഇ സി എച്ച് എസ് ബെനിഫിഷ്യറീസിനും അറിയാത്ത ഒരു കാര്യമാണ്, എമർജൻസി ബേസിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവിടെ അഡ്മിറ്റ് ചെയ്യണം, എവിടെ കൊണ്ടുപോകണം, അത് അതിനുശേഷം എങ്ങനെ അത് റീഇംബേഴ്സ്മെന്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു കൺഫ്യൂഷനാണ്. അതിനെക്കുറിച്ച് വിശദമായി എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വിശദമായുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങളോട് പറയാനിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇതേവരെ ഇന്നേ വരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഞാൻ ഇങ്ങനെയുള്ള ഇ സി എച്ച് എസ് സംബന്ധമായ പുതിയ പുതിയ ഇൻഫർമേഷൻ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നതായിരിക്കും. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ ഏതെങ്കിലും രീതിയിൽ എമർജൻസി ആയി കഴിഞ്ഞാൽ ഒരു പേഷ്യ ഇ സി എച്ച് എസ് ബെനിഫിഷ്യറിയെ നിങ്ങൾ എംപാനൽഡ് ഹോസ്പിറ്റൽ അടുത്തില്ല എങ്കിൽ ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റൽ വേണമെങ്കിലും നിങ്ങൾ കൊണ്ടുപോകാം. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഏത് പോളിക്ലിനിക്കാണോ അവിടെ ഇൻഫോം ചെയ്യണം. E C H S beneficiary admit ചെയ്ത വിവരം അവരെ അറിയിക്കണം. കാരണം ഡെയിലി റിപ്പോർട്ട് ഹയർ ഫോർമേഷനിൽ എല്ലാ ഇ സി എച്ച് നിന്നും പോകാറുണ്ട്. അത് അവർക്ക് അതിനകത്ത് മെൻഷൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റീഇംബേഴ്സ്മെന്റ് ലഭിക്കുകയുള്ളൂ. രണ്ടാമതായി, ട്രീറ്റ്മെന്റ് നടന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന ടൈമിൽ അവിടെ നിന്ന് ഒരു എമർജൻസി സർട്ടിഫിക്കറ്റ് ഇൻഷുറൻസ് സെക്ഷനിൽ നിന്ന് വാങ്ങേണ്ട അത്യാവശ്യമാണ്. അതിൽ എന്ന് ആ പേഷ്യന്റ് അവിടെ അഡ്മിറ്റ് ആയോ അതിന്റെ ടൈമിങ്, ഡേറ്റ് സഹിതം, അതുപോലെ സിഗ്നേച്ചർ കോളത്തിൽ അന്നത്തെ ഡേറ്റിലെ സിഗ്നേച്ചർ ചെയ്ത എമർജൻസി സർട്ടിഫിക്കറ്റ് അന്ന് വാങ്ങേണ്ടതാണ്. അതോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ട document detailed discharge summary discharge summary ആ സമയത്ത് ഡിസ്ചാർജ് ആകുന്ന സമയത്ത് ആ സമ്മറി അതിൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്യണം. Consolidated bill summary with breakup details, അതുപോലെ എന്തൊക്കെ, അതായത് ബിൽ സമ്മറി, അതിന്റെ ബ്രേക്കപ്പ് ചെയ്തുള്ള ബിൽ സമ്മറി ഹോസ്പിറ്റൽ തരും, അത് അതിൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്യണം. എല്ലാ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട്, അതായത് M R I, C T, അങ്ങനെയുള്ള എന്തെങ്കിലും എക്സ്റേ അല്ലെങ്കിൽ ബ്ലഡ് റിപ്പോർട്ടുകൾ, ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകൾ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. എം ആർ ഐ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫിലിം വരെ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ട അത്യാവശ്യമാണ്. പിന്നെ O T note with date, അതായത് ഓപ്പറേഷനോ പ്രൊസീജിയറോ നടന്നിട്ടുണ്ടെങ്കിൽ എമർജൻസി കേസിൽ അതിൻ്റെ ഡീറ്റെയിൽസ് സഹിതം അതിൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്യണം. പ്രിസ്ക്രിപ്ഷൻസ്, ട്രീറ്റ്മെന്റ് ആണെങ്കിൽ പ്രിസ്ക്രിപ്ഷൻസും ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റും, അതായത് ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റും അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. ഈ പറഞ്ഞ ഡോക്യുമെന്റിനോടൊപ്പം തന്നെ പേഷ്യന്റിന്റെ ആധാർ കാർഡ്, പേഷ്യന്റിന്റെ E C H S card, primary ബെനിഫിഷ്യറിയുടെ bank passbook, ഇത്രയും ഡോക്യുമെന്റ് ചേർത്ത് നിങ്ങൾ നിങ്ങളുടെ പോളിക്ലിനിക്കിൽ ഇത് സമയത്ത് ഒരാഴ്ച കഴിഞ്ഞ്, അതായത് ഡിസ്ചാർജ് ആയിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ അത് സബ്മിറ്റ് ചെയ്യണം. ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹോസ്പിറ്റലിലെ എല്ലാ ബില്ല് എല്ലാ ഡോക്യുമെന്റിലും അവരുടെ സിഗ്നേച്ചർ, അവരുടെ ഓഫീസ് സീലുകളെല്ലാം ഉണ്ടായിരിക്കണം നിർബന്ധമാണ്. ഇതെല്ലാം ചേർത്ത് ക്ലാരിറ്റി ഉള്ള കോപ്പി നിങ്ങൾ നിങ്ങളുടെ ക്ലെയിം സെക്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് eighty percentage total amount eighty percentage അവർ പ്രീ ഓഡിറ്റ് ചെയ്ത് അത് ഹെഡ് ക്വാർട്ടറിൽ നിന്ന് നിങ്ങൾക്ക് റീഇംബേഴ്സ്മെന്റ് ആവുന്നതാണ്. അതുപോലെ എമർജൻസിയിൽ കൊണ്ടുവന്ന പേഷ്യന്റ് നോർമലായി എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള എംപാനൽഡ് ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ പോളിക്ലിനിക്കിൽ പോയി ഒ പി ഡി വാങ്ങി അവിടെ നിന്ന് നിങ്ങളുടെ എംപാനൽഡ് ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും രീതിയിലുള്ള ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി എന്നെ എന്നോട് ചോദിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഉത്തരം എഴുതുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, ജയ് ഹിന്ദ്.